ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മൾ വീണ്ടും നമ്മുടെ കഥ കേട്ട് തുടങ്ങാൻ പോവുകയാണ്, Nilavine Pranayikaval. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, നോമ്പ് കാലമായിരുന്നല്ലോ. അപ്പം കഴിഞ്ഞ ആഴ്ചയെന്ന് പറഞ്ഞാൽ നമ്മുടെ പെസഹാഴ്ച, ദുഃഖവെള്ളി, അങ്ങനെ നോമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ദിവസങ്ങളായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഇടാതിരുന്നു. പക്ഷേ ഞാൻ ഷോർട്ട് ഇടുന്നുണ്ടായിരുന്നു, നിങ്ങളതൊക്കെ കാണുന്നുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് കേട്ടു തുടങ്ങാം. തിങ്കളാഴ്ച ആദി ബഹറിലേക്ക് പോകും. ഞായറാഴ്ച രാവിലെ തന്നെ മാളൂട്ടിയും കാത്തു അമ്പലത്തിൽ പോയി ആദിയുടെ പേരിൽ പുഷ്പാർച്ചനയൊക്കെ കഴിച്ചു നേരെ വീട്ടിലെത്തി. അടുക്കള കയറി പാർവതി സഹായിക്കാൻ, കാരണം നാളെ ആദി പോകുകയല്ലേ. അപ്പോൾ ഇന്നിവിടെ എല്ലാവരും ഒത്തുകൂടുന്നുണ്ട്. ഉച്ചയ്ക്ക് എല്ലാവർക്കും ഭക്ഷണം ഇവിടെ നിന്നാണ്, സദ്യയാണ് ഒരുക്കുന്നത്. രണ്ട് തരം പായസം വരെ ഉണ്ട്. അങ്ങനെ ഉച്ചയായി, എല്ലാവരും എത്തിയിട്ടുണ്ട്, സുൽത്താന സഹിതം. കിഷോർ വന്ന വഴിയിൽ അവളെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഒന്ന് നോക്കിയേ നിങ്ങളാ അവരെ എല്ലാവരെയും ഒന്ന്. Collector, I P S, journalist, lecturer, businessman, advocate, ബിരുദധാരികൾ എല്ലാം, അങ്ങനെ എല്ലാവരും ഒരേ തട്ടകത്തിലങ്ങനെ നിരന്നിരിക്കുന്നു. എല്ലാവരുടെ ശരീരത്തോടുന്ന രക്തത്തിന് ഒരേ നിറം മാത്രം, ചുവപ്പ്. പക്ഷെ പ്രാണം കൊടുത്ത് ഇവരെല്ലാവരും പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ആദി, ആദിയുടെ കൂട്ടുകാരും കുടുംബവും. നിങ്ങൾക്കും അവരെ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? പാർവതി എല്ലാവരെയും ഒന്ന് നോക്കി, അവിടെ കണ്ണ് നിറഞ്ഞു പോയി. ഈ സ്നേഹം ഇത് കണ്ടിട്ട്. ഭഗവാനെ ഭക്തവത്സല, ഈ സ്നേഹം അതെന്നും അങ്ങ് നിലനിർത്തി കൊടുത്തേക്കണേ. എല്ലാവരും തല്ലുകൂടിയെ സ്നേഹിച്ചും കുറുമ്പ കാട്ടിയും ഭക്ഷണം കഴിക്കുകയാണ്. പെട്ടെന്നാണ് കാത്തുക്കുട്ടി കണ്ടത് എല്ലാവരെയും നോക്കി സങ്കടപ്പെടുന്ന പാറുട്ടിനെ. അവളെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പാറുക്കുട്ടിയുടെ അരികിലെത്തിയിട്ട് ചോദിച്ചു, എൻ്റെ പാറുക്കുട്ടി ഇഞ്ഞ് വന്നേ, ഇവിടെ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നേ, എന്നിട്ട് അങ്ങോട്ട് ഭക്ഷണം കഴിച്ചേ, ചുമ്മാ ഇരുന്ന് കരയാതെ. പറയുക മാത്രമല്ല, കവളിൽ ഒരുപാടേറെ സ്നേഹത്തോടെ ഒരു മധുര ചുംബനം കൊടുക്കുകയും കൂടി ചെയ്തു. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണവും മധുരമൊക്കെ കഴിച്ച് എഴുന്നേറ്റു. ഓരോരുത്തരും വീടിൻ്റെ പല ഭാഗങ്ങളിലിരുന്നു സംസാരം ആരംഭിച്ചു. ഇപ്പം നിങ്ങളോർക്കും എത്ര വലിയ വീടാണോ ഇതെന്ന്. അതെ, ഇത് കിഷോറിൻ്റെ പ്ലാനായിരുന്നു. ആദ്യം വന്നതിന് ശേഷമുള്ള ഈ ആദ്യം വരുന്നതിന് എത്രയോ മുമ്പ് തന്നെ ആ ഭവനം ഇവിടെ പണിഞ്ഞു വെച്ചിരുന്നു. അത് അത് കിഷോറിൻ്റെ പ്ലാൻ അനുസരിച്ചായിരുന്നു. കാരണം ആദ്യം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒന്നിനും ഒരു കുറവുണ്ടാകരുതെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു പുതിയ വീട് പണിഞ്ഞത്. അപ്പോൾ തങ്ങ തങ്ങൾ ആര് എപ്പോൾ ഈ വീട്ടിലേക്ക് വന്നാലും തങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാൻ പറ്റിയൊരു വീട്. അങ്ങനെയാണ് ആ വീട് പണിഞ്ഞിരിക്കുന്നത്. അതായത് അഞ്ച് ബെഡ്റൂം തന്നെയുണ്ട് അതിൽ. പിന്നെ ബാക്കി സൗകര്യങ്ങളും എല്ലാവരും പതുക്കെ അവരവരുടെ ലോകങ്ങളിലേക്ക് ഒതുങ്ങി. അപ്പോൾ ആ ഓരോരുത്തരുടെയും ലോകങ്ങളിൽ ആരാണുണ്ടാകുക നിങ്ങൾക്ക് എന്നെക്കാളറിയാലോ എന്ന് പറഞ്ഞാൽ നന്ദനും കാത്തും മാളൂട്ടിയും ഗോപനും കിഷോർ രഞ്ജു ആദിയും ആദിയുടെ സുൽത്താനയും എല്ലാവരും ഓരോരോ മുറികളിൽ തങ്ങളുടെ സ്നേഹം പങ്കിടുന്നു എന്ന് കരുതി അവർക്ക് കൺട്രോളില്ലാത്ത സ്നേഹപ്രകടനങ്ങളാണെന്ന് ആരും കരുതരുത്. ആദിയുടെ മടിയിൽ തലവെച്ച് ആദിയുടെ കുഞ്ഞു പത്തു ഇങ്ങനെ കിടന്നു. അവൻ പതുക്കെ കുനിഞ്ഞ് ഒരുപാടേറെ ഇഷ്ടത്തോടെ ഒരുപാട് സ്നേഹത്തോടെ ആ നെറുകയിൽ ഒരു നനുത്ത ചുംബനം നൽകി. പിന്നെ പതുക്കെ അവളെ പൊക്കിയെടുത്ത് തന്നെ മാറിക്കിടത്തി. കുറേ നേരം അവൾ ആ മാറിൽ അങ്ങനെ തന്നെ കിടന്നു. പിന്നെ പതുക്കെ അവനവളെ തന്നിലേക്ക് ചേർത്ത് കിടത്തി. ആദരങ്ങൾ സ്വന്തമാക്കി. ഉമ്മകൾ കൊണ്ട് ചുംബനങ്ങൾ കൊണ്ട് അവളെ വീർപ്പ് മുട്ടിച്ചു. തന്നിലെ പുരുഷനും അവളിലെ സ്ത്രീയും ഉണർന്നു എന്ന് രണ്ടുപേരും സ്വയം തിരിച്ചറിഞ്ഞു. അത് പെട്ടെന്നതോടെ അവളിൽ നിന്ന് അകന്നു മാറി. എന്നിട്ട് പതുക്കെ പറഞ്ഞു, ബാക്കിയൊക്കെ ഈ കഴുത്തിലേ ഒരു മകരൊക്കെ കെട്ടിയിട്ട് കേട്ടോ. പിന്നെ പതുക്കെ എഴുന്നേൽപ്പിച്ച് നിർത്തി തൻ്റെ നെഞ്ചോട് ചേർത്ത് ഒന്നുകൂടി ആ ചുണ്ടിൽ തൻ്റെ ചുണ്ടുകൾ ചേർക്കുമ്പോൾ ആ കണ്ണുകളിൽ, അവൻ്റെ കണ്ണുകളിൽ നിറയെ നിറഞ്ഞു നിന്നത് തൻ്റെ കുഞ്ഞുപത്തുവിനോടുള്ള അഗാധമായ സ്നേഹമായിരുന്നു. രണ്ടുപേരും പതുക്കെ റൂമിന് പുറത്തേക്ക് വന്നു. എന്തോ ദുബായ്ക്ക് എല്ലാവരെയും കണ്ടപ്പോൾ അഹപ്പാടെ ഒരു നാണം വന്നു. അതിൻ്റെ കൂടെ മാളൂട്ടി വക ഒരു വർത്തമാനം കൂടിയായപ്പോൾ എല്ലാം പൂർത്തി. അച്ചോടാ, എൻ്റെ സുൽത്താനക്കുട്ടിയുടെ മുഖമൊക്കെ ചുമന്ന് റോസാപ്പൂ പോലെയായിട്ടുണ്ടല്ലോ. എല്ലാവരും കൂടി രണ്ടുപേരെ ആവശ്യത്തിന് കളിയാക്കി. വൈകിട്ടോടെ എല്ലാവരും പിരിഞ്ഞു. നാളെ വെളുപ്പിന് അഞ്ച് മണിക്കാണ് ഫ്ലൈറ്റ്. രാത്രി കൊണ്ടുപോകാൻ കിഷോർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു. പോകും മുമ്പ് എല്ലാവരും തങ്ങളുടെ പ്രേമഭാജനങ്ങൾക്ക് ഓരോ നനുത്ത സമ്മാനങ്ങളും കൊടുത്തിട്ടാണ് പിരിഞ്ഞത്. ആ നനുത്ത സമ്മാനങ്ങൾ എന്താണെന്ന് ഞാൻ പറയാം, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ബാക്കി നാളെ ഏറെ താമസിയാതെ രണ്ട് മൂന്ന് എപ്പിസോഡോടുകൂടി ഈ കഥ അവസാനിക്കും. ഇതുവരെ എൻ്റെ കഥയെ നെഞ്ചിലേറ്റിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാടേറെ നന്ദി. Okay, bye.